ആയി ചങ്ങായിമാരെ, നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് model Fortuner four into two മാനുവലാണ്. Accident ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഈ വണ്ടി ഉള്ളത് എൻ ഒ സിയിലാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് എൺപത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണിത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി ഡൽഹിയിലാണുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നാട്ടിലെത്തിച്ചേരും. ഇതിന് ചോദിക്കുന്ന വില എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ നാല് ടയറുകളും പുതിയതാണ്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.